ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ഒരു അടിപൊളി മുട്ടക്കറിയുടെ റെസിപ്പി ആട്ടോ കാണിക്കുന്നത്. പൊറോട്ടയുടെയും ചപ്പാത്തിയുടെയും അതുപോലെ ബ്രെഡിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു എഗ് ബട്ടർ മസാലയുടെ റെസിപ്പിയാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് ആദ്യം നമ്മൾ അതുപോലെ മുട്ട ഒന്ന് പുഴുങ്ങാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതുപോലെ ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ എടുക്കരുത് കേട്ടോ, ഏതെങ്കിലും റീഫൈൻഡ് ഓയിൽ എടുത്താൽ മതി. റീഫൈൻഡ് ഓയിലോ അല്ലെങ്കിൽ ബട്ടറോ എടുക്കാം. അത് നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ ആദ്യം അതിലേക്കൊരു നാല് വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ട് അത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. മുളക് ഏകദേശം ഒന്ന് മൂത്ത് അതുപോലെ ആ കളറൊക്കെ ഒന്ന് മാറിക്കഴിഞ്ഞാൽ പിന്നെ അതിലേക്ക് നമ്മൾ ഏകദേശം ഒരു ഒന്നര ഇഞ്ചൊക്കെ വലുപ്പം വരുന്ന ഇഞ്ചി അതുപോലെ രണ്ട് മൂന്ന് കഷ്ണങ്ങളായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതും ഒരു എട്ട് വെളുത്തുള്ളിയും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളി ഏകദേശം ഈ ഒരു പരുവത്തിലൊന്ന് വഴന്നു കഴിഞ്ഞാൽ പിന്നെ അതിലേക്ക് അത്യാവശ്യം വലിപ്പമുള്ള രണ്ട് സവാള അതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഉപ്പും ചേർത്തിട്ട് എല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. സവാള ഒരുപാട് അങ്ങോട്ട് കളറൊന്നും മാറണ്ട, എന്നാലും അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി അത്യാവശ്യം ഈ ഒരു പരുവത്തിലൊക്കെ ഒന്ന് വഴറ്റിയെടുക്കണം. അതിന് ശേഷം പിന്നെ അതിലേക്ക് നമ്മളൊരു പന്ത്രണ്ട് കാഷ്യൂനട്ടാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. കാഷ്യൂനട്ടോ ബദാമോ ഏത് വേണമെങ്കിലും ചേർക്കാം. അതും കൂടി ചേർത്തിട്ട് ഒന്നങ്ങോട്ട് മിക്സായി കഴിഞ്ഞാൽ പിന്നെ അതിലേക്ക് അത്യാവശ്യം വലിപ്പമുള്ള രണ്ട് തക്കാളി ഇതുപോലെ ഒന്ന് കഷ്ണങ്ങളായിട്ട് ചേർത്തിട്ടുണ്ട്. എന്നിട്ട് ആ തക്കാളി ഒന്ന് സോഫ്റ്റായി വരുന്നവരെ നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇപ്പോൾ തക്കാളി നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് അത് നന്നായിട്ട് ചൂടാറി കഴിയുമ്പോൾ ഒരു മിക്സി ജാറിലേക്ക് മാറ്റിയിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം ചേർത്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. അതുപോലെ നല്ല ഫൈനായിട്ടൊന്ന് അരച്ചെടുത്തതിന് ശേഷം ഒരു സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്കിതിന് വേണ്ടിയിട്ട് മുട്ടയൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു പാത്രത്തിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഓയിലോ ബട്ടറോ ഏത് വേണമെങ്കിലും എടുക്കാം. അതൊന്ന് ചൂടായി കഴിഞ്ഞാൽ ഫ്ലെയിം നന്നായിട്ട് കുറച്ച് വെച്ചിട്ട് ആദ്യം അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ മുളക് പൊടിയും പിന്നെ കുറച്ച് ഉപ്പും ചേർത്തിട്ട് ആ പൊടികളൊന്ന് മൂപ്പിച്ചെടുക്കാം. ഈ സമയത്ത് ഫ്ലെയിം നന്നായിട്ട് ശ്രദ്ധിക്കണം. നന്നായിട്ട് തന്നെ കുറച്ച് വെച്ചാൽ മതി, അല്ലെങ്കിൽ പൊടികളൊക്കെ പെട്ടെന്ന് കരിഞ്ഞു പോവും. എന്നിട്ട് അതിലേക്ക് മുട്ട ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഒരു ആറ് മുട്ടയാട്ടോ എടുത്തിട്ടുള്ളത്. അതിൻ്റെ എല്ലാ ഭാഗത്തേക്കും ആ പൊടികളാവുന്ന രീതിയിൽ ആദ്യം നന്നായിട്ടൊന്ന് കോട്ട് ചെയ്തെടുക്കാം. അതിന് ശേഷം കുറച്ച് സമയം ഇങ്ങനെ ഇളക്കി കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്യാം. മുട്ട ഒരുപാട് സമയം ഇങ്ങനെ ഫ്രൈ ചെയ്യണ്ട, അതിൻ്റെ ആ സോഫ്റ്റ്നെസ് നഷ്ടപ്പെടും, ഹാർഡായി മാറും. അപ്പോൾ അത്യാവശ്യം നന്നായിട്ടൊന്ന് ചൂടായി കഴിഞ്ഞാൽ പിന്നെ നമുക്കത് ഓരോന്നായിട്ട് എടുത്തു മാറ്റാം. അതിനുശേഷം അത് കറിയാക്കാൻ വേണ്ടിയിട്ട് ആ സെയിം പാനിലേക്ക് രണ്ട് ടീസ്പൂൺ ബട്ടറും പിന്നെ കുറച്ച് ഓയിലും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ ആദ്യം അതിൽ ഒരു ബേ ലീഫും രണ്ടോ മൂന്നോ ഏലക്കായും ചേർത്തിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം.
അത് മൂത്ത് കഴിയുമ്പോൾ ഫ്ലെയിം നന്നായിട്ട് കുറച്ച് വെച്ചിട്ട് കറിയിലേക്ക് ആവശ്യത്തിനുള്ള പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം ഒരു കാൽ ടീസ്പൂണിനടുത്ത് മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു ഒന്നര ടീസ്പൂൺ വരെ കാശ്മീരി മുളക് പൊടി ചേർത്തിട്ടുണ്ട്. അതിനുശേഷം ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ഒരു അര ടീസ്പൂൺ ജീരകപ്പൊടിയും ചേർത്തിട്ടുണ്ട്. ജീരകം വറുത്ത് പൊടിച്ചിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മുളക് പൊടി ചേർക്കുമ്പോൾ നമ്മുടെ എരിവിനനുസരിച്ച് ചേർക്കുക. ആദ്യം നമ്മളൊരു നാല് വറ്റൽമുളകും ചേർത്തിട്ടുണ്ട്. അപ്പോൾ എരിവ് നോക്കിയിട്ട് ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ആ പൊടികളിലൊക്കെ പച്ചമണമൊക്കെ ഒന്ന് മാറിക്കഴിയുമ്പോൾ നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള ആ ഒരു പേസ്റ്റ് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ടത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ അരച്ചെടുത്തിട്ടുള്ള ജാറിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതും കൂടി അതിലേക്ക് ചേർക്കാം. അപ്പോൾ ഏകദേശം ഒരു രണ്ട് കപ്പിനടുത്ത് വെള്ളം ചേർത്തിട്ടുണ്ട്. വെള്ളത്തിൻ്റെ അളവ് നമുക്ക് കറിക്ക് എത്രത്തോളം ഗ്രേവി വേണം വെച്ചാൽ അതിനനുസരിച്ച് ചേർക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും ചേർക്കാം. ഉപ്പ് ആദ്യം നമ്മൾ കുറച്ച് സവാള വഴറ്റുമ്പോൾ ചേർത്തിട്ടുണ്ടായിരുന്നു. നോക്കിയിട്ട് ആവശ്യത്തിനനുസരിച്ച് ചേർക്കുക. എന്നിട്ടത് ഇതുപോലെ നന്നായിട്ട് തിളച്ച് കഴിഞ്ഞാൽ പിന്നെ ഫ്ലെയിം നല്ലോണം കുറച്ച് വെച്ചിട്ട് നമുക്കതൊന്ന് അടച്ചു വെച്ചിട്ട് തിളപ്പിച്ചെടുക്കാം. ഇത് നമ്മൾ വഴറ്റിയതിന് ശേഷം അരച്ചെടുത്തിട്ടുള്ളതാണെങ്കിലും ഇതിന് ചെറുതായിട്ടൊരു പച്ചമണം ഉണ്ടാവും. അപ്പോൾ അത് മാറണമെന്നുണ്ടെങ്കിൽ അത് നമ്മളൊന്ന് കുറച്ച് സമയം തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ചെറിയ ഫ്ലെയിമിൽ വെച്ചിട്ട് അടച്ചു വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ഗ്രേവിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് മുട്ട ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു അര ടീസ്പൂൺ ഗരം മസാലയും ചേർക്കാം. എന്നിട്ടത് നന്നായിട്ടും തിളപ്പിച്ചെടുക്കാം. അതുപോലെ നന്നായിട്ട് തിളച്ച് കഴിഞ്ഞാൽ പിന്നെ അതിലേക്ക് നമ്മളൊരു കാൽ കപ്പ് ഫ്രഷ് ക്രീം ചേർത്ത് കൊടുക്കാം. ഫ്രഷ് ക്രീം ചേർക്കുമ്പോഴാണ് കറിക്ക് കറക്റ്റായിട്ടുള്ള ടേസ്റ്റും ടെക്സ്ചറൊക്കെ കിട്ടുള്ളൂ. പിന്നെ കുറച്ച് പഞ്ചസാരയും ചേർത്തിട്ടുണ്ട്. പഞ്ചസാര ചേർക്കുമ്പോഴാണ് അതിലെല്ലാത്തിൻ്റെയും ആ ടേസ്റ്റ് ഒന്ന് ബാലൻസായി വരിക. പിന്നെ അത് കുറച്ചൊരു സ്വീറ്റായിട്ടുള്ള കറിയാണ്. അപ്പോൾ പഞ്ചസാരയുടെ അളവ് നമുക്ക് എത്ര വേണ്ട വെച്ചാൽ അതിനനുസരിച്ച് ചേർക്കാം. അതുപോലെ തന്നെ നമ്മൾ കുറേ മുൻപ് പനീർ ബട്ടർ മസാലയുടെയും ബട്ടർ ചിക്കൻ്റെയൊക്കെ റെസിപ്പി ഇട്ടിട്ടുണ്ട്. ആവശ്യമുള്ളവർ കണ്ടു നോക്കിക്കോളൂ. എന്നിട്ട് പിന്നെ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് എല്ലാം കൂട്ടിയിട്ട് ഇതുപോലെ നന്നായിട്ട് അങ്ങോട്ട് തിളച്ച് കഴിഞ്ഞാൽ പിന്നെ അതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ കസൂരി മേത്തി ഇതുപോലെ കയ്യിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് അങ്ങോട്ട് പൊടിച്ച് ചേർത്ത് കൊടുക്കാം. ഈ കസൂരി മേത്തി ചേർക്കുമ്പോഴാണ് കറിക്ക് നോർത്ത് ഇന്ത്യൻ ടേസ്റ്റ് കിട്ടുക. അതിനുശേഷം പിന്നെ കുറച്ച് മല്ലിയില ചെറുതായി അരിഞ്ഞതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അങ്ങോട്ട് മിക്സ് ചെയ്തെടുത്താൽ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള എഗ് ബട്ടർ മസാല റെഡിയായി. ഈ കറി ഇരിക്കുന്നിടത്തോളം കുറച്ചും കൂടിയൊക്കെ ഒന്ന് കുറുകി വരും. അപ്പോൾ വെള്ളം ചേർക്കുമ്പോൾ നമുക്ക് എത്രത്തോളം തിക്നെസ് വേണം വെച്ചാൽ അതിനനുസരിച്ച് വെള്ളം ചേർക്കുക. ഇത് നമ്മൾ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കേണ്ട കറി കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. ചപ്പാത്തിയുടെ കൂടെയോ പൊറോട്ടയ്ക്കോ നാണിനോ അല്ലെങ്കിൽ അപ്പത്തിൻ്റെ കൂടെ കഴിക്കാനോ അത് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഈ രീതിയിൽ ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് ഫീഡ്ബാക്ക്സ് മറക്കാതെ അറിയിക്കുക. പിന്നെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കും വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നല്ലൊരു റെസിപ്പി വീഡിയോ ആയിട്ട് ഇനി വീണ്ടും കാണാം. Thank you.